ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്തുന്ന തിരുവാഭരണം പത്തനംതിട്ട പെരുനാട് കക്കാട് കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പ്രതിഷ്ഠയിൽ ചാർത്തി ഭക്തർക്ക് വിശേഷാൽ ദർശനം. തിരുവാഭരണം സന്നിധാനത്ത് നിന്നും പന്തളം കൊട്ടാരത്തിലേക്ക് തിരികെ കൊണ്ടുപോകും വഴിയാണ് പെരുന്നാട് ക്ഷേത്രത്തിൽ ഭഗവാന് തിരുവാഭരണം ചാർത്തുന്നത്.
ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്തുന്ന തിരുവാഭരണം പെരുനാട് കക്കാട്ട് കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പ്രതിഷ്ഠയിൽ ചാർത്തിയപ്പോൾ തിരുവാഭരണ വിഭൂഷിതനായ ഭഗവാനെ ദർശിക്കാൻ ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തി. ശബരിമലയിലെത്തി അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ സാധിക്കാത്തവർക്ക് അനുഗ്രഹ നിമിഷമാണ് പെരുനാട് കക്കാട്ടുകോയിക്കൽ ക്ഷേത്രത്തിലെ തിരുവാഭരണം ചാർത്ത്. സ്ത്രീ ഭക്തജനങ്ങൾ കൂടുതലായി ദർശനത്തിന് എത്തുന്നു.
അയ്യപ്പസ്വാമിയെ കാണുന്നതിന്റെ അത്യാഗ്രഹം കൊണ്ട് ഓടി വന്നതാണ്. എല്ലാ വർഷവും മലയ്ക്ക് പോകുന്ന അസുഖമില്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം പോയില്ല. ഭഗവാനെ കാണാനായിട്ട് വന്നതാണ്. അതിനുള്ള സൗകര്യം ഇവിടെ തരും എന്നുള്ള പ്രതീക്ഷ വന്നു.
എല്ലാ വർഷവും വരാറുണ്ട്. ശബരിമല പോകാൻ പറ്റാത്തതിനാൽ ഇവിടെ വന്ന് കണ്ട് തൊഴുതു പോകുന്നു.
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ശബരിമല പോയിട്ടുണ്ട്, പക്ഷെ മകരവിളക്ക് കഴിഞ്ഞ് തിരുവാഭരണം ദർശിക്കാൻ പറ്റിയിട്ടില്ല. അതിനു വേണ്ടി വന്നത്.
ശബരിമലയിൽ നിന്നും ഇന്നലെ രാവിലെ മടങ്ങിയ തിരുവാഭരണ ഘോഷയാത്രാ സംഘം ഇന്ന് രാവിലെ 11 മണിയോടെ പെരുനാട് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളും ദേവസ്വം ഉദ്യോഗസ്ഥരും ഭക്തരും ചേർന്ന് ഘോഷയാത്രയെ സ്വീകരിച്ചു. തുടർന്ന് ഭഗവാന് തിരുവാഭരണം ചാർത്തി ദീപാരാധനയും ഭക്തർക്ക് ദർശനവും. രാത്രി 2 മണിവരെയാണ് തിരുവാഭരണം ചാർത്തി ദർശനമുള്ളത്.
എല്ലാ വർഷവും ഉച്ചയ്ക്ക് 2 മണിക്കാണ് തിരുവാഭരണം ചാർത്താറ് പതിവ്. എന്നാൽ പ്രത്യേകിച്ച് ഞങ്ങൾ കഴിഞ്ഞ വർഷം റിക്വസ്റ്റ് ചെയ്തതനുസരിച്ച് ദേവസ്വം ബോർഡ് ഇപ്രാവശ്യം 10:30-ക്ക് തന്നെ തിരുവാഭരണം ഇവിടെ ചാർത്തി. ഞങ്ങൾ 9:30-ക്ക് ഇവിടെ നിന്ന് സ്വീകരിക്കാൻ ഈ ശ്രാമ്പിക്കൽ തറവാട്ടിലേക്ക് പോയി. അവിടെ നിന്ന് സ്വീകരിച്ചുകൊണ്ട് വന്നു. സ്വീകരിച്ചുകൊണ്ട് വന്നിട്ട് ഒരു 10:30-യോട് കൂടി ഞങ്ങൾ തിരുവാഭരണം ഇവിടെ ചാർത്തി. അന്നേരം തൊട്ട് തന്നെ ദീപാരാധന കഴിഞ്ഞ് അപ്പോൾ തന്നെ ഭക്തജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. അതുകൊണ്ട് എന്തായാലും ഒരു 5 ദിവസം മുമ്പ് തന്നെ ഇവിടെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഭാഗത്തു നിന്നുള്ള ഭക്തജനങ്ങൾ, കൂടുതലും സ്ത്രീജനങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നു. അവർക്കെല്ലാം ആഹാരം, അതുപോലെ തന്നെ കിടക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ ഒരുക്കി കൊടുത്തിരുന്നു.
ശബരിമലയും പന്തളവും ഒഴികെ പെരുനാട് ക്ഷേത്രത്തിൽ മാത്രമാണ് ഈ തിരുവാഭരണങ്ങൾ ചാർത്തുന്നത്. ശബരിമലയിൽ അയ്യപ്പസ്വാമിക്ക് ചാർത്തുന്ന തങ്കയങ്കിയും തിരികെ മടങ്ങുമ്പോൾ പെരുനാട് ക്ഷേത്രത്തിൽ ഇറക്കി വെച്ച് ഭക്തർക്ക് ദർശനം നൽകുന്നുണ്ട്. ജനം, പത്തനംതിട്ട.